നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസത്തിൽ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം കുറച്ച് ഗുണഫലങ്ങളെ നൽകുന്ന മാസമാണ്. അവരുടെ ഒൻപതാം ഭാവാധിപതി ഇപ്പോൾ രണ്ടാം ഭാവത്തിലിരിക്കുകയാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യാധിപതി രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. പക്ഷെ അത് കമ്പസ്റ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥയിലായിരുന്നത് കൊണ്ട്, അതായത് വ്യാഴം ഒരു മാസമായി ഇരിക്കുന്നു. പക്ഷെ ഗുണങ്ങളൊന്നും ഇതുവരെ ലഭിച്ചു തുടങ്ങിയിരുന്നില്ല. ഈ ജൂൺ മാസം ഏഴാം തീയതി വ്യാഴത്തിന്റെ ആ ഒരു അസ്തമയ അവസ്ഥ മാറി വ്യാഴം ഉദിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മേടം രാശിയുടെ ശനി പതിനൊന്നാം ഭാവത്തിലിരിക്കുകയാണെങ്കിലും അതിൻ്റെ പ്രയോജനങ്ങൾ ഇതുവരെ കിട്ടിയിരുന്നില്ല. ഈ ജൂൺ മാസം മുതൽ, ജൂൺ മാസം ഏഴാം തീയതി മുതൽ ശനിയുടെ പ്രയോജനങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. ജൂൺ പതിമൂന്നാം തീയതി സൂര്യൻ മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. അതും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണം കൊടുക്കും. അതുപോലെ തന്നെ ശുക്രൻ രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന ശുക്രൻ ആർഭാടത്വം, ഐശ്വര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രമോഷനോ അംഗീകാരങ്ങളോ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെന്റ്സ് ഉണ്ടായിരുന്നു എങ്കിൽ അത് കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ആ ശുക്രനും ഇപ്പോൾ ജ്വലനാവസ്ഥയിലിരിക്കുകയാണ്. മെയ് മാസം ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ശുക്രൻ മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. മിഥുനം രാശിയിൽ ജൂൺ പത്തൊൻപത് വരെ ശുക്രൻ അസ്തമയ അവസ്ഥയിൽ തന്നെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ബുധ ആദിത്യ യോഗത്തിന്റെ ഫലവും ഉണ്ടാകുന്ന ഒരു ഒരു മാസമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം. കാരണം സൂര്യൻ വന്നിട്ട് ബുധനുമായിട്ട് ചേർന്ന് നിപുണ യോഗത്തോടു കൂടിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ കുറച്ച് നേട്ടങ്ങളൊക്കെ കിട്ടുന്നതിനും കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്നതിനും പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന സമയമാണ്. പക്ഷെ ദേഷ്യം ഒന്ന് നിയന്ത്രിക്കേണ്ട സമയമാണ്. മുൻകോപം, എടുത്തുചാട്ടം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു ലീഡർഷിപ്പുകളോ പോലീസ്, പട്ടാളം, കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവര്, വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവര്, ഇവർക്കൊക്കെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. കോടതി വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുന്ന സമയമാണ്. അപ്പൊ എന്തുകൊണ്ടും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം കുറച്ച് ഗുണങ്ങളെ തരുന്ന സമയമാണ്. എന്നാൽ ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിലെ വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരം ആ ഇരുപത്തി ഒൻപത് മുതൽ കുറച്ച് പ്രയാസങ്ങൾ മേടം രാശിക്കാർക്ക് കൊടുക്കും. എങ്കിലും ഈ ഇരുപത്തി ഒൻപത് വരെയുള്ള സമയം ശുഭപ്രദമാണ്. ജൂൺ മാസം ശുഭപ്രദമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം ഇതുപോലെ തന്നെ കുറച്ച് ഗുണങ്ങളെ കിട്ടുന്ന സമയമാണ്. പക്ഷെ ശത്രുക്കൾ ധാരാളമായിട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ആരോഗ്യ വിഷയങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. മുറിവ്, ചതവ് അങ്ങനെ ഉണ്ടാകാനോ, കണ്ണിനെ ചുമപ്പ് പോലെ ചുമപ്പ് കണ്ണിൽ ചുമപ്പ് വരാനുള്ള സാധ്യത, ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യത, ശരീരത്തിലെ ചുമന്ന കലകൾ ചൊറിഞ്ഞു മുറി ചൊറിഞ്ഞെങ്കിലും ഒരു എന്തെങ്കിലും കടിച്ചെങ്കിലും ചുമന്ന കലകൾ പോലെയൊക്കെ വരാൻ, പാടുകൾ പോലെയൊക്കെ വരാനുള്ള സാധ്യത, അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്, ഈ ഒരു മാസത്തിൽ ഉണ്ട് എന്ന് പറയാം. ഇപ്പോൾ കും ഇടവം രാശിയിലെ രാശ്യാധിപതിയായ ശുക്രൻ ഇരിപ്പുണ്ടെങ്കിലും പരിപൂർണമായിട്ട് ശുക്രന് പ്രവർത്തിക്കാൻ സാധിക്കാതെ ഇരിക്കുന്ന സമയമാണ്. ശുക്രൻ ജൂൺ പന്ത്രണ്ടാം തീയതി മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. ജൂൺ പത്തൊൻപതിന് ശേഷം രണ്ടാം ഭാവത്തിൽ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ വരികയും അതിനുശേഷം സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ സൂര്യൻ ജൂൺ പതിമൂന്നിന് മിഥുനം രാശിയിൽ പ്രവേശിക്കുകയാണ്. അതും നമുക്ക് കുറച്ച് ഗുണങ്ങളെ, കുറച്ച് അതായത് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങളോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ, അംഗീകാരങ്ങൾ ഇങ്ങനെ ഉണ്ടാവുക, സംസാരവുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, പബ്ലിക് ഇൻട്രാക്ഷനോട് ജോലിയെടുക്കുന്ന ആൾക്കാർ, കൺസൾട്ടൻസികൾ ഇട്ടിരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പൊ ഈ സമയത്ത് ജൂൺ പത്ത് പത്തൊൻപത് വരെയുള്ള സമയം, ജൂൺ പതിമൂന്ന് വരെയുള്ള സമയം അസിഡിറ്റി പോലത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഈ ആരോഗ്യപരമായ വിഷയങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടും പ്രാർത്ഥന ആവശ്യമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലെ ദേവിക്ക് കടുംപായസം കൊടുത്തൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ള മത മതവിശ്വാസികൾ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂ മാസപകുതിക്ക് ശേഷം, അതായത് ജൂൺ പതിമൂന്നിന് ശേഷം ഗുണാനുഭവങ്ങൾ കിട്ടുന്ന സമയമാണ്. അതുവരെയുള്ള സമയമെന്ന് പറയുന്നത് പണച്ചിലവ് കൂടി വരുന്ന സമയമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ഇരിക്കുന്ന വ്യാഴമാണ്. അപ്പോൾ വ്യാഴം നമുക്ക് ധനം വരും, പക്ഷെ അതുപോലെ തന്നെ പണത്തിന് ചിലവും ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ശുക്രന്റെ ശുക്രൻ പകുതിയാവുമ്പോൾ ജൂൺ പന്ത്രണ്ടിന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുവരെയുള്ള സമയം സാമ്പത്തികമായിട്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധാരാളമായ ധനപുഷ്ടി ഉണ്ടാകും, പക്ഷെ വിചാരിക്കാത്ത രീതിയിൽ ധനപരമായിട്ട് ചിലവുകൾ ഉണ്ടാകുന്നു. അത് കുറച്ച് കടവും കൂടി വരാനുള്ള സാധ്യത അതെല്ലാം ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് പ്രതീക്ഷ പ്രവേ എന്ന് പറയാം. അതുപോലെ തന്നെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടുന്ന, കുറച്ച് ബെറ്ററായിട്ട് പോകുന്ന ഒരു സമയമായിരിക്കും മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എന്ന് പറയുന്നത്.
ജൂൺ മാസത്തിൽ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കോടതി വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ഭൂമി, അതുപോലെ തന്നെ വാഹനങ്ങൾ, വീട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് അവർക്കും അത് സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ പോലീസ്, പട്ടാളം, കമ്പ്യൂട്ടർ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള സമയം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഇതുപോലെ തന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഈ ജൂൺ മാസം വളരെയധികം ഗുണങ്ങളുള്ള സമയമാണ്. ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. ജൂൺ മാസം ഏഴാം തീയതിക്ക് ശേഷം വ്യാഴത്തിന്റെ അസ്തമന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയും വ്യാഴത്തെ കൊണ്ട് ഗുണങ്ങൾ കിട്ടുകയും ചെയ്യുന്ന സമയമാണ്. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ധാരാളം ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ജൂൺ മാസം കർക്കിടകം രാശിക്കാർക്ക്. അതുപോലെ തന്നെ കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക വിഷയങ്ങളിൽ പക്ഷേ ഈ ജൂൺ പന്ത്രണ്ടിന് ശേഷം സാമ്പത്തികമായിട്ട് ധാരാളമായി ധനവരവുണ്ടാകും. പക്ഷെ സാമ്പത്തികമായിട്ട് ചിലവ് കൂടി വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജൂൺ പതിമൂന്നിന് ശേഷം അതിലൊക്കെ ചെറിയ ഒരു കാലതാമസം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഹൃദയമായിട്ട് ബന്ധപ്പെട്ട് രോഗങ്ങളുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം, ആരോഗ്യപരമായ വിഷയങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദൈവാധീനം വർദ്ധിക്കുന്ന സമയമാണ്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം ദൈവാധീനത്തെ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ പുഷ്ടി ഉണ്ടാകുന്നതിന് പ്രമോഷനോ അംഗീകാരങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ഇതുപോലെ തന്നെ ഒരു നല്ല ഒരു ഒരു സന്തോഷകരമായ ഗ്രഹാന്തരീക്ഷം ഉണ്ടാകുന്നതിന് ജൂൺ മാസം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമായിരിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ജൂൺ മാസം ആരോഗ്യപരമായ വിഷയങ്ങളിൽ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാകും. സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ത്രീകളായിട്ടുള്ളവർക്ക് ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൺസീവ് ചെയ്തിരിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. എന്നാൽ ധനപരമായിട്ട് പുഷ്ടി ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും ആർഭാടത്വങ്ങൾ, വീട്, വാഹനം മുതലായവയെല്ലാം വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വളരെയധികം ഗുണപ്രദങ്ങൾ, സന്തോഷകരമായിട്ടുള്ള ധാരാളം ഫലങ്ങൾ ഈ ഒരു മാസത്തിൽ ഉണ്ടാകുമെന്ന് പറയാം. വളരെ സന്തോഷപ്രദമായിട്ടുള്ള ധാരാളം അനുഭവങ്ങൾ, നേട്ടങ്ങൾ, ഗുണങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ്.
ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം, ഈ കർ ജൂൺ മാസം എന്ന് പറയുന്നത്. എന്നാൽ സൂര്യൻ ജൂൺ മാസം പതിമൂന്നാം തീയതി മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പേപ്പർ വർക്കുകളൊക്കെ ഡിലേ ആയിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് തരപ്പെട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. എല്ലാ രംഗത്തും കരിയർ വൈസ് നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന ഒരു സുന്ദരമായ സമയമാണ്. പക്ഷേ അഷ്ടമ കണ്ടക ശനി നടക്കുന്ന സമയമാണ്. ആ ഒരു ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ സ്ത്രീകളുമായിട്ടുള്ളവർക്ക് ഗർഭാശയ സംബന്ധമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ യൂട്രസുമായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ആരോഗ്യപരമായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലഘട്ടമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിരാശിക്കാർക്ക് ഈ ഒരു ജൂൺ മാസം ഏറ്റവും നല്ലൊരു സമയമായിരിക്കും. വ്യാഴം ഒൻപതാം ഭാവത്തിൽ വന്നിട്ടും അതിൻ്റെ ഫലങ്ങളൊന്നും കിട്ടിയിരുന്നില്ല ഇതുവരെയും. വ്യാഴം അസ്തമിച്ചിരിക്കുകയായിരുന്നു. ജൂൺ മാസം ഏഴാം തീയതിക്ക് ശേഷം കന്നിരാശിയിൽപ്പെട്ട ഉത്തരമവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. ധാരാളം സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു കാലഘട്ടം, ഏറ്റവും ശുഭപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഈ ഒരു മാസം, ഈ ഈ ഒരു ജൂൺ മാസം ഉണ്ടാവുക. പക്ഷേ അതുപോലെ തന്നെ സൂര്യൻ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി സൂര്യൻ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മിഥുനം രാശിയിൽ പ്രവേശിക്കുന്ന സമയത്ത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുന്നവര്, പഠിക്കാൻ വിദേശവുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവര്, അതുപോലെ തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ജോ വിദേശത്തിരുന്ന് ജോലി എടുക്കുന്ന ആൾക്കാർ, വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ഇവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. കരിയറിലെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ഒരു ഗ്രോത്ത് ഉണ്ടാകും, സന്തോഷം, ഹാപ്പിനെസ് ഒക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്ന, ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ഒരു സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം മുതൽ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഗുണക്കുറവുകൾ, നമുക്ക് ആരെങ്കിലും പൈസ തരാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്നതിന് കുറച്ച് പ്രയാസമുള്ള ഒരു സമയമാണ്. നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉയർച്ചയുണ്ടാവുക, സാമ്പത്തിക രംഗത്ത് അല്ലെ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാവുക, അതുപോലെ തന്നെ സന്താനങ്ങളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുക, അതെല്ലാം ഉണ്ടാകും. പക്ഷേ ഈശ്വരാധീനത്തിന് ചെറിയ ഒരു കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പബ്ലിക് ഇന്ററാക്ഷനോട് ജോലിയെടുക്കുന്ന ആൾക്കാർക്കും അത് ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമല്ല. നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്. ആരോഗ്യപരമായ വിഷയങ്ങളിലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സമയമാണ്. ഡ്രൈ സ്കിന്ന്, ഡാൻഡ്രഫ് അങ്ങനെയുള്ള ആൾക്കാർ, അസിഡിറ്റി പോലത്തെ വിഷയമുള്ളവർ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു മാസം എന്ന് പറയുന്നത്. ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അപ്പോഴും ഇതുപോലെ തന്നെ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണത്തിന് ചെറിയ കുറവുണ്ടാകുന്ന സമയമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം എന്ന് പറയുന്നത് കുറച്ച് മാറ്റങ്ങൾ, സന്തോഷങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു മാസമായിരിക്കും. കഴിഞ്ഞ മാസം അത്ര ഗുണമായിരുന്നില്ല, മെയ് മാസം അത്ര ഗുണമായിരുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യപരമായ വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന സമയം, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് നല്ല സാമ്പത്തിക ഭദ്രതയൊക്കെ ഉള്ള ഒരു പാർട്ട്ണറെ കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസി വിശ്വാസമുള്ള ആൾ, ദൈവാധീനമുള്ള ആൾ, നല്ല കൊള്ളാവുന്ന ഒരു കല്യാണമൊക്കെ തരപ്പെട്ട് കിട്ടുന്ന ഒരു മാസമായിരിക്കും ഇത്. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണറുടെ ഭാഗത്ത് നിന്ന് ജീവിത പങ്കാളിയുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കുടുംബ സ്വത്തുക്കൾ അല്ലെങ്കിൽ അവരുടെ അവരുടെ അവർ അവരിൽ നിന്നും എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെങ്കിൽ പാർട്ട്ണർക്ക് ശമ്പള വർധനവ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ കർമ്മരംഗത്ത് പുരോഗതി, ശമ്പള വർധനവ്, ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മൂത്രാശയ സംബന്ധമായിട്ട് അല്ലെങ്കിൽ യാതൊരു റീപ്രൊഡക്റ്റീവ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന്, യൂറിനറി ഇൻഫെക്ഷൻ പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്നാൽ ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതിക്ക് ശേഷം നല്ല ഒരു മാറ്റം. ഇപ്പൊ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശനി വക്രഗതിയിൽ പോകുമ്പോൾ ഇവർക്ക്, വൃശ്ചികൻ രാശിക്കാർക്ക് ചെറിയൊരു നല്ല, ചെറുതല്ല, നല്ലൊരു മാറ്റം അത് മുതൽ ഉണ്ടായി കിട്ടുന്ന ഒരു സമയമായിരിക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു സൂര്യന്റെ ഒരു ജൂൺ പതിമൂന്നിന് ശേഷമുള്ള സൂര്യന്റെ രാശിമാറ്റവും ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണങ്ങളെയൊക്കെ കൊടുക്കുന്നു എന്ന് തന്നെ പറയാം. സൂര്യൻ അഷ്ടമഭാവത്തിലേക്ക് പോകണം, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ എങ്കിലും മറ്റുള്ള രംഗങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, ഗവൺമെന്റ് അച്ചീവ്മെന്റ്സോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലത്തെ സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, പബ്ലിക് ഇൻട്രാക്ഷനോട് ജോലി എടുക്കുന്ന ആൾക്കാർ, ടീച്ചർ, അഡ്വക്കേറ്റ് ഇങ്ങനെയൊക്കെ ഉള്ളവരോ അല്ലെങ്കിൽ സ്വയമായിട്ട് ബിസിനസ് നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് കുറച്ച് നല്ല ഒരു സമയമായിരിക്കും ഈ ഒരു മാസം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ജൂൺ മാസം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസമായിരിക്കും. ധനുരാശിക്കാർക്ക് ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വ്യാഴ ഇപ്പോൾ ഒരു ഉണ്ടായ ഈ ഒരു വ്യാഴമാറ്റത്തിന്റെ ഫലമായിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ കിട്ടേണ്ടിയിരുന്ന രാശിയാണ്. പക്ഷെ ഒരു കഴിഞ്ഞ മാസം വ്യാഴം അസ്തമയത്തിൽ പോയിരുന്നത് കൊണ്ട് അത്ര ഗുണങ്ങൾ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ മാസം കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ വരവ് സമം ചിലവ് എന്നുള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ജൂൺ പന്ത്രണ്ടാം തീയതി ഉണ്ടാക്കി ശേഷം അതിലൊരു മാറ്റം വരുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്തും അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, മക്കളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. പക്ഷേ കർമ്മരംഗത്ത് അത്ര ഗുണമായിരിക്കില്ല. ചെയ്യുന്ന ജോലിക്ക് തക്കതായ പ്രതിഫലം ലഭിക്കുക പ്രയാസം, അല്ലെങ്കിൽ ജോബ് സ്വിച്ച് ഓഫ് ചെയ്യേണ്ട സാഹചര്യം വന്നു പോകുക. കുട്ടികളെ സംബന്ധിച്ച്, പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും വിദ്യാഭ്യാസത്തിലെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു മാസമാണിത്. എന്തെങ്കിലുമൊക്കെ ഒരു ഇൻകംപ്ലീറ്റ് കോഴ്സോ അല്ലെങ്കിൽ അരിയറുകളോ ഒക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ജൂൺ മാസം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാർക്ക് ജൂൺ മാസം വളരെയധികം ഗുണപ്രദമായ മാസമായിരിക്കും. വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ നേട്ടങ്ങൾ കിട്ടുന്ന സമയം, ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ, നമ്മൾ ഇത്രയും നാളിലും കയ്യിൽ ഒന്ന് സ്കിപ്പായി പോയി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറിയിട്ട് ഭാഗ്യങ്ങൾ പരിപൂർണമായിട്ട് അനുഭവവേദ്യത്തിൽ വരുന്ന ഒരു സമയമാണ്. പക്ഷെ ജൂൺ മാസം ഇരുപത്തിയൊൻപതാം തീയതി ശനി വക്രഗതിയിൽ പോവുകയാണ്. അതിനുശേഷം ചെറിയ പ്രയാസങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. ആ ഒരു ശനിയുടെ ഇപ്പോൾ കണ്ട ഏഴര ശനിയുടെ തേർഡ് സ്റ്റേജിലിരിക്കുകയാണ്. അപ്പോൾ അതിൽ അതുകൊണ്ട് ചെറുതായിട്ട് ആ ഒരു വിഷയത്തിൽ സൂക്ഷിക്കേണ്ട സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ഇപ്പം വ്യാഴമാറ്റം ഉണ്ടായി എങ്കിലും വ്യാഴത്തിന്റെ ഫലം കിട്ടിയിരുന്നില്ല. അത് ഈ ജൂൺ മാസമാകുമ്പോൾ ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഇൻലോസ് അല്ലെങ്കിൽ അമ്മാവൻ, അമ്മായി ഇങ്ങനെയൊക്കെയുള്ളവരുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മക്കളുടെ ഭാഗത്ത് നിന്നോ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ഇപ്പം കരിയർ വൈസ് ആണെങ്കിലും എന്തെങ്കിലും ഗ്രോത്തുകൾ ഉണ്ടാവുക, നമ്മുടെ ഹയർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് അവർക്ക് നമ്മളോട് എന്തെങ്കിലും താല്പര്യം വരിക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു സമയമാണ്. അപ്പോൾ നിപുണയോഗത്തിൻ്റെ ഫലമൊക്കെ പരിപൂർണമായിട്ടും ഈ മാസം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു രാശിയാണ് മകരരാശി. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു നേട്ടങ്ങൾ കിട്ടുന്ന ഗുണപ്രദമായിട്ടുള്ള ഒരു മാസമായിരിക്കും ജൂൺ മാസം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ വ്യാഴമാറ്റത്തിൻ്റെ ഫലമായിട്ടും വ്യാഴം നാലാം ഭാവത്തിലേക്ക് മാറി അതിൻ്റെ ഫലം ഇപ്പോൾ ജൂൺ മാസം ഏഴാം തീയതി മുതൽ ലഭിച്ചു തുടങ്ങും. അതുപോലെ തന്നെ വ്യാ ശുക്രൻ്റെ കൊണ്ടും ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷേ ഇരുപത്തി ഒൻപതാം തീയതി ഉണ്ടാകുന്ന ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഉണ്ടാകുന്ന പിന്നെ ശനിയുടെ ഒരു വക്രഗതിയിലുള്ള സഞ്ചാരവും ഇതേപോലെ തന്നെ കുംഭൻ രാശിക്കാർക്ക് കുറച്ച് ഗുണങ്ങളെയൊക്കെ കൊടുക്കുന്ന സമയമാണ്. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്തും സന്താനങ്ങളെ കൊണ്ട് സന്തോഷം കേൾക്കാനുള്ള സാധ്യതയും കുടുംബത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവുക, വീട്, വാഹനം മുതലായവ ഉണ്ടാവുക, ഇതൊക്കെയുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു മാസമായിരിക്കും കുംഭം രാശിക്കാർക്കും ഈ ഒരു ജൂൺ മാസം എന്ന് പറയുന്നത്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന മുക്കാൽ ഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള സമാസമാണ്. പക്ഷേ എങ്കിലും ആ ഒരു നേരത്തെ അനുഭവിച്ചിരുന്ന ആ ഒരു സുഖത്തിൽ നിന്ന് ചെറിയ, അതായത് ഏഴരണ്ട ശനിയുടെ ഫലം നമുക്ക് ഇനിയാണ് കിട്ടി തുടങ്ങുക. ജൂൺ മാസം ഏഴരണ്ട ശനിയുടെ ഫസ്റ്റ് സ്റ്റേജിൽ ശനി പന്ത്രണ്ടാം ഭാവത്തിലിരിക്കുകയാണ്. അതിൻ്റെ ഫലം ഇനി മുതൽ ജൂൺ മാസം മുതൽ അനുഭവിക്കേണ്ടതാണ്. നന്നായി ശനീശ്വരനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ സാമ്പത്തിക വിഷയങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കന്നി മിഥുനം സോറി മീനം രാശിക്കാരെ, നമുക്ക് ധാരാളമായ ധനപുഷ്ടി ഉണ്ടാകും. പക്ഷേ ഈ പൈസ തീയിൽ കൊണ്ടിടുന്നത് പോലെയാണ്, ചിലവ് വർദ്ധിക്കും. ആർക്കും കൊടുക്കാതെയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ടുവരുന്ന പൈസ ആരാലെങ്കിലും കബളിപ്പിക്കപ്പെട്ട് ആൾക്കാർ, നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരാരെങ്കിലും നമ്മുടെ നിന്ന് പറ്റിച്ചുകൊണ്ട് പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. നാവ് വളരെയധികം സംസാരത്തിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. സംസാരം കൊണ്ട് ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈശ്വരാധീനത്തിന് ചെറു നല്ല പ്രാർത്ഥന, നാരായണ ഓം നമോ നാരായണായ എന്ന് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഈശ്വരാധീനത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന ഒരു സമയമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസമായിരിക്കും. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ട് എന്ന് അർത്ഥം. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാരും ഇപ്പോൾ വ്യാഴത്തിന്റെ സ്ഥിതി മാറുകയാണ്. വ്യാഴം പരിപൂർണമായിട്ടും ആ ജ്വലനത്തിൽ നിന്ന് മാറി ഗുണപ്രദമായിട്ട് വരികയാണ്. നാരായണസ്വാമിയെ നന്നായി പ്രാർത്ഥിക്കുക, അതായത് മഹാവിഷ്ണുവിനെ നന്നായി പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ എന്ന് ജപിച്ചുകൊണ്ടിരിക്കേണ്ട സമയം. അതുപോലെ തന്നെ ജൂൺ ഇരുപത്തി ഒൻപത് മുതൽ ശനി വക്രഗതിയിൽ പോവുകയാണ്. ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കണം. ശനിക്ക് വേണ്ടിയിട്ട് എള്ളു പായസം കൊടുക്കുന്നതും നീരാഞ്ജനം കൊടുക്കുന്നതുമൊക്കെ നല്ലതാണ്. ശനീശ്വര പ്രീതി ഉണ്ടാക്കിയെടുക്കേണ്ട സമയമാണ്. പക്ഷേ ജൂൺ ഇരുപത്തി ഒൻപത് വരെയുള്ള സമയത്തും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, നന്നായിട്ട് മുന്നോട്ട് പോകുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മാസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജൂൺ മാസം ഗുണപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.